നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്ത് ചില മാധ്യമ പ്രവർത്തകർ ചില ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന ചില ഉത്തരങ്ങൾ. നമുക്കറിയാം, വെള്ളാപ്പള്ളി നടേശൻ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രത്തിൻ്റെയോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം അവിടെയും ഇവിടെയും ഇവർക്ക് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെള്ളാപ്പള്ളി നടേശനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. കാരണം കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ, കേരളത്തിൽ ബി ജെ പി താമര വിരിയിക്കുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്ന ചില മറുപടികളുണ്ട്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു മറുപടി. കാരണം വെള്ളാപ്പള്ളി നടേശൻ അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു. ആ ചോദ്യത്തിനും അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു മറുപടി അത് ഞാൻ പറയുന്നില്ല, അത് പ്രേക്ഷകരായ നിങ്ങൾ തന്നെ അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് കേട്ടു നോക്കുക. ഇതോടൊപ്പം തന്നെ പി സി ജോർജിനെ കുറിച്ചിട്ടുമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏതാണ്ട് ആറോളം സ്ഥലങ്ങളിൽ വളരെ ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കുക, അല്ലെങ്കിൽ ആറോളം സ്ഥലങ്ങളിൽ ഞങ്ങൾ ജയിക്കും എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന ബി ജെ പിയുടെ വക്താക്കൾ. അതോടൊപ്പം തന്നെ ഇപ്പോൾ പി സി ജോർജിനെ പോലുള്ള ഒരാളും കൂടെ ഇതിനകത്തേക്ക് വന്ന് കയറിയപ്പോഴത്തേക്ക് ഈ ക്രൈസ്തവരുടെ മൊത്തത്തിലുള്ള വോട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോകാം എന്നുള്ളൊരു ധാരണ കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ പി സി ജോർജ് എട്ട് നിലയിൽ പൂഞ്ഞാറിൽ പൊട്ടിയ കഥയൊക്കെ നമുക്കറിയാം. അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരും അതേ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പോലും ഈ പറയുന്ന പി സി ജോർജിനെ വെറുത്ത് ഒരു മൂലക്ക് കൊണ്ട് അടിച്ചിരുത്തിയതാണ്. എന്താണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ പി സി ജോർജിനും പി സി ജോർജിന്റെ മകനും ഇനി സ്ഥാനമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണം. പക്ഷേ ഈ പറയുന്ന പി സി ജോർജ് ഏതൊക്കെ പാർട്ടിയിൽ പോയിട്ടുണ്ടോ ആ പാർട്ടിയൊക്കെ കുഴിച്ച് കുളം തോണ്ടി നാരായണക്കല്ല് ഇടിയിച്ചിട്ടാണ് ഈ ഒരു സാധനം പോയിരിക്കുന്നത്. പല പല രാഷ്ട്രീയത്തിൽ നിന്നുള്ള ആൾക്കാരും അതോടൊപ്പം തന്നെ ഈ സാമുദായിക നേതാക്കന്മാരുടെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടായിരുന്നു പി സി ജോർജ് ഡൽഹിയിൽ പോവുകയും ഈ പറയുന്ന ചാണാക്കുഴിയിൽ അലിഞ്ഞങ്ങ് ചേരുകയും ചെയ്തത്. കുറേ നാളായിട്ട് പി സി ജോർജ് മോദിനെയും പ്രസ്ഥാനത്തേക്ക് ഇങ്ങനെ പൊക്കി പറയുന്നുണ്ട്. ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് വഴി തടയാനൊക്കെ കാത്തു നിന്ന സംഖ്യകളെയൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവരുടെ സ്നേഹം എന്താണെന്നുള്ളതൊക്കെ ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആർ ബി ബാബുവിനെ പോലുള്ള വിഷ വിത്തുക്കൾ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്ന ഒരു ഒരു അവസ്ഥയിലാണ്. നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപി ഏകദേശമൊക്കെ ജയിക്കും എന്നൊക്കെ കീർവാണം മുഴക്കി നടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ ആർ ബി ബാബുവിനെ പോലുള്ള ആൾക്കാർ എട്ടിൻ്റെ പണിയാണ് സുരേഷ് ഗോപിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതോടുകൂടി അവിടുത്തെ ക്രൈസ്തവ വിശ്വാസികൾ, നല്ലവരായിട്ടുള്ള ക്രൈസ്തവ വിശ്വാസികൾ, ഈ ക്രിസംഗികളായിട്ടുള്ളവരല്ല കേട്ടോ, എല്ലാത്തിലും ഉണ്ട് ക്രിസംഗിയും മുസംഗിയൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെ കൂടെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇ ഡിയെ ഭയന്നിട്ടോ ഒക്കെ ഇവരുടെ മാളത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അതൊക്കെ വോട്ടായിട്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെ പ്രതിഫലിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും നമുക്ക് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ഒരു പ്രസ്താവന അതെന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം, അല്ലേ? പോവാം.
കേരളത്തിൽ ബി ജെ പിയുടെ ഒരു സാധ്യത എങ്ങനെയാണ്?
എം പിയെ ജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.
അതായത് താങ്കൾക്ക് ഇപ്പോഴും അക്കാര്യത്തിൽ സംശയമുണ്ട്.
സംശയമുണ്ട്.
എന്തുകൊണ്ടാണ് ആ സംശയം?
കാരണം ഇവരുടെ പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇവർ എൻ ഡി എ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ ഇവരിലുണ്ടോ?
ബി ഡി ജെ എസിന് വേണ്ട പരിഗണന ഇവിടെ കിട്ടുന്നില്ലേ?
ആശേഷയില്ലല്ല.
ബി ഡി ജെ എസിന് വലിയ അവഗണനയാണോ?
വളരെ അവഗണിച്ച എന്ത് ഗുണം ചെയ്യുന്നുണ്ട്? ഒരു പാർട്ടിയും കൂട്ടായി വളരണമെങ്കിൽ അവർക്കും കൂടെ അവരുടേതായ ഒരു അംഗീകാരം കൊടുത്ത് കൂടെ കൊണ്ടു നടക്കണ്ടേ?
അപ്പോൾ പി സി ജോർജ് പറഞ്ഞ് ഞാൻ വന്നതുകൊണ്ട് ബി ജെ പി മാറാൻ പോകുന്നു എന്നാണ് കേരളത്തിൽ.
ബി ജെ പിയാ ഒരു ചുക്കും ചില ബി ജെ പുള്ളി വന്നതോട് കുടിച്ചോണ്ടില്ല ബി ജെ പിയുടെ സർവനാശമാണ്. കാരണം ബി ജെ പി എന്ത് കുന്തം ചെയ്യാനൊക്കെ ഇയാൾക്ക് ഇയാൾ ചെന്നതെല്ലാം മുടിഞ്ഞു പോയിട്ടല്ലേ ഉള്ളൂ.
രണ്ടാം പിണറായി സർക്കാർ പോരെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കിറ്റും പെൻഷനുമാണ് ഒന്നാം സർക്കാരിനെ ജയിപ്പിച്ചതെങ്കിൽ നിലവിൽ പെൻഷൻ കൊടുക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയാണ്. പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മയാണ് ഈ സർക്കാരിന്റെ നേട്ടം. ഒരു ചുക്കും ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. വി ഡി സതീശൻ.
ഏഴര കൊല്ലമായി പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുന്നു.
ആ
ഈ സർക്കാരിനെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
തമ്മിൽ പ്രേമ തൊമ്മൻ. ഒന്നാമത്തെ പിണറായി സർക്കാർ ജോറായിരുന്നു. രണ്ടാമത്തെ പിണറായി സർക്കാർ വന്നപ്പോഴത്തേക്ക് അത്തരം ഒരു ജോറിലേക്ക് വരുന്നോ എന്നൊരു സംശയമുണ്ട്. കാരണം സാമ്പത്തിക പിന്നോക്കാവസ്ഥ ആണ് പലതിനും പറയുന്നത്. ആ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ബന്ധപ്പെട്ട നിങ്ങൾക്കറിയാലോ, വാർദ്ധക്യകാല പെൻഷൻ, ഇവിടുത്തെ പെൻഷനും കിറ്റും എന്ന് പറഞ്ഞ ഇവിടുത്തെ പാവപ്പെട്ടവരെ ഇവരെ നിലനിർത്തിയത് അത് തന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മയാണ് ഇന്നത്തെ ഭരണപക്ഷത്തിന്റെ കഴിവ്.
അതായത് പ്രതിപക്ഷം ഇവിടെ
ഇത് വളരെ വീക്കല്ലേ? അവരെത്ര ഗ്രൂപ്പാണ്? കോൺഗ്രസ് തന്നെ എത്ര ഗ്രൂപ്പാണപ്പാ? ആരുണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ ഒരാളെ പേരാ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കുറിച്ച് എന്താണ് താങ്കൾ ഈ സമരങ്ങളെ ഏകോപിപ്പിക്കുന്നതിലോ കേരളത്തിലെ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്നതിലോ?
ഒരു ചുക്കും അദ്ദേഹത്തിന് കുറെ ആരെയും മുഖത്ത് നോക്കി കുറെ ചീത്തയും വഴക്കുമ്പോൾ അതിനൊക്കെ എത്രയും മാന്യമായിട്ടായിരുന്നു രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല എത്രയോ മാന്യമായിട്ടും മര്യാദയായിട്ടും വളരെ ഭംഗിയായിട്ടും കാര്യങ്ങൾ പറയാൻ പ്രവർത്തിച്ച് കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന ആളല്ല അല്ല. പിന്നെ ഇദ്ദേഹം കുറെ കൂടെ തീവ്രമായി പറയാം. പിന്നെ കുറെ തീവ്രമായി തെറിയും പറയുന്നവനെ അവൻ കേമനാണെന്ന് പറയും. മാന്യതയുടെ അളവ് പോലെ കൂട്ടുമ്പോൾ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്കായിരിക്കും കൂടുതൽ മാന്യതയുടെ അളവ് പോലെ അളന്ന് നൽകുക.
അപ്പൊ കേരളത്തിലെ പ്രതിപക്ഷം അത്ര ഒരു താങ്കളുടെ പ്രതീക്ഷക്കൊത്ത് ഉയരുന്നില്ല.
ഒട്ടുമല്ല, ഒട്ടും ഉയരുന്നില്ല.
വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു നിലപാടിതാണ്. അതായത് കേരളത്തിൽ പി സി ജോർജ് വന്നാൽ ബി ജെ പിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം ഇന്ന് കേരളത്തിൽ, കാരണം ഗ്രൂപ്പിസം കൊണ്ട് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന അവരുടെ കഴിവുകേടാണ് ഇപ്പോൾ ഭരിക്കുന്ന ഭരണപക്ഷത്തിൻ്റെ നേട്ടം എന്നാണ് നമ്മുടെ ആശാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആശാന് വേണ്ട പരിഗണന ഈ പറയുന്ന എൻ ഡി എ സർക്കാർ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. പല സമയങ്ങളിലും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ അല്ലെങ്കിൽ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം രൂപീകരിച്ചു. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവർ ശക്തമായ രീതിയിൽ ആ പാർട്ടികളുടെയും ഇതിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അപ്പം എൻ ഡി എ മുന്നണിയായി നിൽക്കുമ്പോൾ എൻ ഡി എയിലേക്ക് വേറെ ആൾക്കാർ വരുമ്പോഴത്തേക്കും അത് ഒരു കല്ലുകടിയായിട്ട് ഈ പറയുന്ന നമ്മുടെ ആൾക്ക് തോന്നും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണേലും ആദ്യത്തെ പിണറായി സർക്കാരിൻ്റെ ഭരണം ഗംഭീര ഭരണം തന്നെയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അത് മൊത്തത്തിൽ പോയി എന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഈ ഒരു കൂട്ടത്തിൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ രസകരമായിട്ട് എനിക്ക് തോന്നിയത് പി സി ജോർജിനെ കുറിച്ചിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ. കാരണം കൃത്യമായി സത്യസന്ധമായ രീതിയിലാണ് അദ്ദേഹം പി സി ജോർജിന്റെ കാര്യത്തിലുള്ള ആ നിലപാട് വ്യക്തമാക്കിയത്. കാരണം ഇദ്ദേഹം പോയിട്ട് എവിടെയാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്? ഇദ്ദേഹം എവിടെ പോയാലും അതൊക്കെ നശിച്ച് നാരായണക്കല്ലിട്ടിട്ടുള്ളൂ. അപ്പൊ കേരളത്തിന്റെ ബി ജെ പിയുടെ അടിവേര് തോണ്ടാൻ വേണ്ടിയാണ് പി സി ജോർജ് എന്ന് പറയുന്ന ഈ പൂഞ്ഞാറിലെ ജനങ്ങൾ വെറുക്കപ്പെട്ട ഈ വൃത്തികെട്ട സാധനത്തിന് ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എന്തായാലും ഇല്ല. എന്തായാലും നമുക്ക് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രതിഫലിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കിയാൽ അവരൊന്നും വിഡ്ഢികളാകില്ല. ഇതൊന്നും വോട്ടിങ്ങിൽ ഫലിക്കത്തില്ല. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലും അതുപോലുള്ള സ്ഥലങ്ങളിൽ യു പിയിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടുത്താം, നിങ്ങൾക്ക് ഇ ഡിയെ കാണിച്ച് പീഡിപ്പിക്കാം. പിന്നെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒക്കെ വക്താക്കളെ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇവരിപ്പം ഇങ്ങനെ ആവാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ ബി ജെ പി ഇപ്പം മുന്നൂറ് നാനൂറ് സീറ്റിലൊക്കെ ജയിക്കുമെന്ന് നരേന്ദ്രമോദി ഗീർവാണം മുഴക്കുമ്പോൾ എന്തിനാണ് മറ്റേ പാർട്ടിയിലുള്ള ആൾക്കാരെ ഇങ്ങനെ ചാക്കിട്ട് പിടിക്കാൻ നടക്കുക? അപ്പം ഭയം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ബി ജെ പിക്ക് ഭയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കാര്യവും കട്ടപ്പുകയാവുന്നുള്ളത് യാതൊരു സംശയമില്ല. എന്തായാലും ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം നമുക്കില്ലാതെ പോയി, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നമുക്കില്ലാതെ പോയി. ഇപ്പം എന്തായാലും നമ്മുടെ രാഹുൽ ഗാന്ധി ജോഡോ യാത്രയൊക്കെ നിർത്തി എന്തോ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ പറയുന്ന നേതാക്കന്മാർ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏക്കാൻ പോകുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഈ ഈ അനിസ്പ്രയുടെ പരസ്യം പോലെ ഭൂപടത്തിൽ പോലും കാണത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment. By.